ബിഗ് ബോസ് മലയാളത്തിലെ ഓരോ സീസണുകളും കഴിയുന്നതിന് അനുസരിച്ച് പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടാറുണ്ട്. ഇത്തവണ ഏറ്റവുമധികം സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്ന വ്യക്തിയെന്ന നിലയിൽ ജാസ്മിൻ ജാഫറാണ് പുതിയൊരു ചരിത്രം കുറിച്ചത്. അത്രയധികം വിമർശനങ്ങളായിരുന്നു ജാസ്മിനെ തേടിയെത്തിയത്. ഗബ്രിയും ജാസ്മിനും ചേർന്നുള്ള സൗഹൃദമായിരുന്നു വിമർശനങ്ങൾക്കെല്ലാം കാരണമായത്. പുറത്ത് ജാസ്മിനുമായി കമ്മിറ്റഡായിരുന്ന അഫ്സലെന്ന യുവാവും താരത്തിനെതിരെ വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതായി. എന്നാലിപ്പോൾ മത്സരത്തിന് ശേഷം തന്റെ ജീവിതവുമായി അടിച്ചു പൊളിക്കുകയാണ് ജാസ്മിൻ. ബിഗ് ബോസിന് ശേഷം തന്റെ പേരിലുണ്ടായ വിവാദങ്ങളെപ്പറ്റിയോ റിലേഷൻഷിപ്പുകളെപ്പറ്റിയോ കൂടുതൽ സംസാരിക്കാൻ ജാസ്മിൻ ശ്രമിച്ചിരുന്നില്ല. മാത്രമല്ല, ബിഗ് ബോസിലൂടെ സൗഹൃദത്തിലായ റസ്മിനൊപ്പം ചിലയിടങ്ങളിലേക്ക് യാത്ര പോവുകയാണ് ചെയ്തിരുന്നത്. എന്നാലിപ്പോൾ ജാസ്മിൻ ദുബായിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ എന്താണെന്ന കാര്യം വ്യക്തമല്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇത് പറഞ്ഞത്. മാത്രമല്ല, തന്റെ പുതിയ ചില ഫോട്ടോസും ജാസ്മിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതോടെ ജാസ്മിനെ പരിഹസിച്ചും കളിയാക്കിയും നിരവധി പേരാണ് എത്തുന്നത്. അഫ്സലും പോയി, ഗബ്രിയും പോയി, അടുത്തവനെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ജാസ്മിന്റെ പുതിയൊരു ഫോട്ടോയ്ക്ക് താഴെ ഒരാൾ കമന്റിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ജാസ്മിനെതിരെ കമന്റുകൾ വന്നിട്ടുണ്ടെങ്കിലും അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ എത്തിയിരിക്കുകയാണ്. ജാസ്മിൻ പ്രണയിച്ച യുവാവിനെ വഞ്ചിച്ചെന്ന് പറയുന്നവരാണ് കൂടുതൽ. എന്നാൽ ആ ഇന്റർവ്യൂ ചെവി തുറന്നു വെച്ച് കേൾക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. കാരണം എൻഗേജ്മെന്റ് എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. നിശ്ചയം കഴിഞ്ഞു എന്ന് പറയുന്നത് വേറെ ചിലരാണ്. ശരിക്കുമത് പെണ്ണുകാണലായിരുന്നു. കൂട്ടത്തിൽ വാക്കു പറഞ്ഞു എന്നേയുള്ളൂ. ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ടും അതിന്റെ പേരിൽ സൈബർ അറ്റാക്ക് നടത്താൻ വരുന്നവരെ ബ്ലോക്ക് ചെയ്തു മാറ്റുക. അല്ലെങ്കിൽ ലീഗലി നേരിടുക. സ്ട്രോങ് ആയിരിക്കൂ ജാസ്മിൻ. ഇനി ജാസ്മിൻ അടിച്ചുപൊളിച്ചു പഴയ പോലെയാകൂ. ഗബ്രി ജാസ്മിൻ ഒക്കെ നല്ല ഫ്രണ്ട്സാണ്. അവരെ ഇനിയും കോംബോ ആക്കുന്നതൊക്കെ നിർത്തൂ. ജാസ്മിന്റെ ലൈഫ് അവൾ തീരുമാനിക്കട്ടെ എന്നാണ് ആരാധകരുടെ അഭിപ്രായം. അതേസമയം ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും നിരവധിയാണ്. ഗബ്രിയുടെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ചിലർ പറയുന്നു. അതേസമയം ജാസ്മിനെ നേരിൽ കണ്ടപ്പോഴുള്ള അനുഭവം പങ്കുവെച്ചും ഒരാൾ എത്തിയിരുന്നു. പല കാരണങ്ങളാൽ ജാസ്മിനെ ഇഷ്ടമാണെന്നാണ് ഒരു ആരാധിക പറയുന്നത്. ഒന്നാമതായി അവൾ ശക്തയായ സ്ത്രീയും നല്ലവളുമാണ്. ഗെയിമർ എന്നതിലുപരി പെരുമാറ്റരീതിയും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതുമൊക്കെ അഭിനന്ദനാർഹമാണ്. ശരിക്കും ഒരു സൂപ്പർ ലേഡിയാണ് ജാസ്മിൻ. കഴിഞ്ഞ ദിവസം ഞാൻ ജാസ്മിനെ കണ്ടിരുന്നു. ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് എന്നെ തടഞ്ഞു. എന്നാൽ സെൽഫിയെടുക്കാം, അവരെ വിടാനാണ് ജാസ്മിൻ പറഞ്ഞത്. ശേഷം എന്നെ കെട്ടിപ്പിടിക്കുകയും വിഷമിക്കേണ്ടെന്നും പറഞ്ഞു. അവർ നല്ലൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെയൊരു കാര്യം മാത്രം മതി. അതുകൊണ്ട് ജാസ്മിനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ആരാധിക പറയുന്നത്.